ഭൗതിക സമൃദ്ധിയുടെ പുറമേയുള്ള വർണ്ണ പകിട്ട് കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഇവർ അകത്തേക്ക് കയറി. അകത്തേക്ക് ചെന്നിട്ട് അപ്പോൾ ഇദ്ദേഹം അന്ന് ഒരു വ്രതാനുഷ്ഠാനത്തിലാണ്
അതെ അതെ അതെ. ഈ ജരാസന്ധൻ
ജരാസന്ധൻ. അതിൻ്റെ കാരണം ചില ദുശകുനങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഔദ്യോഗികമായ പുരോഹിതന്മാർ പറഞ്ഞു, നമുക്കിതിനൊരു പരിഹാരം വേണം, ദുശകുനങ്ങൾ കണ്ടിരിക്കുന്നു, അതുകൊണ്ട് അങ്ങ് വ്രതമെടുത്ത് ചില ചെറിയ തരം യജ്ഞങ്ങൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള യജ്ഞത്തിൽ അദ്ദേഹം ഇത് വ്രതം നോറ്റ് യജ്ഞത്തിന് വേണ്ടി ഇരിക്കുകയാണ്.
എടുത്തിരിക്കുകയാണ്, അതിൽ മുഴുകിയിരിക്കുക.
അപ്പോഴാണ് ഇവർ ചെന്നിട്ട് അപ്പോൾ മന്ത്രിമാർ വന്ന് ചോദിക്കും, എന്താണ്, ആരാണ്, ബ്രാഹ്മണരായതുകൊണ്ട് എങ്ങനെ കൂടിയും പ്രവേശിക്കാം, എപ്പോഴും ചെല്ലാം, അതിന് സമയവും കാലവും ഒന്നും നോക്കണ്ടല്ലോ. അങ്ങനെ കയറി ചെന്ന് അപ്പോൾ ഞങ്ങൾ ഇദ്ദേഹത്തെ ജരാസന്ധനെ കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് വിവരം അറിയിക്കുക. അപ്പോൾ പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ ഈ യജ്ഞത്തിൽ മുഴുകി വ്രതമെടുത്തിരിക്കുകയാണ്, എങ്കിലും ബ്രാഹ്മണരായതുകൊണ്ട് അദ്ദേഹം
ഉപവാസം എന്നാ വാക്കുന്നതുകൊണ്ട്
ഉപവാസം
മറ്റേ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് അങ്ങനെ വ്രതം.
ഉപവാസത്തിലിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രാഹ്മണരായതുകൊണ്ട് അദ്ദേഹം വരാതിരിക്കില്ല, ഞങ്ങൾ ചെന്ന് പറയാം. അങ്ങനെ ചെന്ന് പറഞ്ഞു. ജരാസന്ധൻ വന്ന് കണ്ടു. അപ്പോൾ ചോദിച്ചു, എന്താ നിങ്ങൾ നേർവഴിക്ക് വരാതെ ഈ വളഞ്ഞ വഴിയിൽ കൂടി ശത്രുക്കളെ പോലെ വന്നത്?
അതൊക്കെ വായിച്ച സങ്കടം തോന്നിട്ട് വാസ്തവത്തിൽ അയാൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിരുന്നു കാര്യം.
അല്ല, അതൊരു കാര്യമുണ്ട്.
അത് ഇവരൊക്കെ ഈ രാവണൻ
ഒരാൾക്ക് ഇത്തരം ഇടപാടുകളിൽ ആർജവമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല,
അല്ലല്ല, ശരിയാ,
അയാൾക്ക് ധർമ്മത്തിൻ്റെ നേരെയുള്ള നിലപാടെന്താണെന്നാണ് നോക്കുക.
അത് നിലപാടാണ്, സഹജമായ സ്വഭാവം.
ആർജവം ഉണ്ടാകും, കാര്യം തുറന്നു പറയുന്ന ആളായിരിക്കും. പക്ഷെ അധർമ്മിഷ്ഠനാണെങ്കിലോ,
എന്താ കാര്യം?
ജനങ്ങൾക്ക് ഭീകരനാണെങ്കിലോ, അധാർമികമായ രാഷ്ട്രീയമാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലമെങ്കിലോ, അപ്പോഴൊക്കെ പ്രശ്നമാകും. ചിലപ്പോൾ സൽക്കാരപ്രിയനായിരിക്കും, അതിഥികളെ ദൈവത്തെ പോലെ കാണുന്ന ആളായിരിക്കും, മറ്റനേക ഗുണങ്ങളുണ്ടാകും. പക്ഷേ അധർമ്മിഷ്ഠനാണ്, സ്വാർത്ഥനുമാണ്. സ്വാർത്ഥന്മാർക്കും വലിയ ധർമ്മിഷ്ഠന്മാരെ പോലെ പെരുമാറാം. ഇപ്പോൾ നല്ല സൽക്കാരമായിരുന്നു എന്ന് നമ്മൾ പറയാൻ വേണ്ടി മാത്രം നമ്മെ സൽക്കരിച്ചാലോ, അങ്ങനെ ഉണ്ടാവുമല്ലോ.
അങ്ങനെയാണ് മിക്കതും. ഇന്നിപ്പോൾ മിക്കതും അങ്ങനെയാ.
അദ്ദേഹം വലിയ സൽക്കാരപ്രിയനാണെന്ന് നാം എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നതിന് വേണ്ടി നമ്മെ വിഭവസമൃദ്ധമായി സൽക്കരിക്കുകയാണ്.
പറയിപ്പിക്കാൻ
ആ സൽക്കാരത്തിനകത്ത് എന്ത് ധർമ്മബോധമാണുള്ളത്, എന്ത് അർത്ഥമാണുള്ളത് ആ സൽക്കാരത്തിന്?
ഒരർത്ഥമില്ല.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആർജവത്തെ നമുക്ക് അംഗീകരിക്കാൻ വയ്യാത്തൊരു ആർജവമാണത്. ആ ഋജുത്വം ഉണ്ടോ എന്നുള്ള വസ്തുതയാണെങ്കിൽ തന്നെയും ആ ഋജുത്വത്തെ നമുക്ക് ഒരു മഹാത്മാവിൻ്റെ ഋജുത്വമായി, ഒരു മഹാത്മാവിൻ്റെ സംശുദ്ധമായ ഹൃദയത്തിൻ്റെ സ്വാഭാവികമായ സഹജമായ പ്രകടനമായ ആവിഷ്കാരമായി നമുക്കതിനെ സ്വീകരിക്കാൻ നിവൃത്തിയില്ല. എന്താണ്, 86 രാജാക്കന്മാരാണ് കൊല്ലാൻ പിടിച്ചിട്ടിരിക്കുന്നത്.
അങ്ങനെയുള്ള ഒരുത്തൻ വന്ന് നമ്മൾ ചെന്നപ്പോൾ നമ്മുടെ കാലയെ നമസ്കരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവൻ്റെ നമസ്കാരത്തിന് യാതൊരു അർത്ഥവുമില്ല. അവൻ കപടമായി ഈ ആചാരങ്ങളെ ആചരിക്കുന്നവനാണ്, കപടാചാരവാനാണ്
അതെ, കപടാചാരവാനാണ്.
അങ്ങനെയുള്ള ആളുകൾ. അതുകൊണ്ട് അവരെ അംഗീകരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരെ അംഗീകരിച്ചാൽ അത് നാം അധർമ്മത്തെ അംഗീകരിക്കുന്നതിന് തുല്യമായി പോകും, അല്ലെങ്കിൽ നാം വിഡ്ഢിയായി പോകും.
ആവുക
നമ്മെ മൂഢനാക്കുകയാണ് അവൻ. നല്ലതുപോലെ പെരുമാറി നമ്മെ മൂഢനാക്കുന്നു.
വിഡ്ഢിയാക്കുക, നമ്മളെ ഫൂൾ ചെയ്യുക.
അതാണ്. അല്ലാതെ അത് അറിയാതെ ചെയ്യുന്നതല്ലത്. ഏതുകൊണ്ടാണ് ഒരാളെ കീഴടക്കാൻ വന്നിരിക്കുന്ന ബ്രാഹ്മണനാണ്, ശാപം കിട്ടിയാലോ എന്നുള്ളതാണ് പേടി. അതാണ് നല്ലപോലെ പെരുമാറുന്നത്.
എന്നിട്ട് ചോദിക്കണുണ്ട്, എന്തേ ഇങ്ങനെ കൃത്യമായിട്ട് വന്നത്?
അതെ.
നിങ്ങൾക്ക്
അപ്പോൾ കൃഷ്ണൻ പറയും, അത് ശത്രുവിനെ എങ്ങനെയും സമീപിക്കാൻ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നുണ്ട്.
ഏത് വഴിക്കും ശ്രമിക്കുക,
അപ്പോൾ അദ്ദേഹം
ഞാൻ ശത്രു അല്ലല്ലോ എന്നാണോ?
അങ്ങനെ നിങ്ങൾ എൻ്റെ ശത്രുവായതായിട്ടോ ഞാൻ നിങ്ങളെ കണ്ടതായിട്ട് പോലുമോ ഓർക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് നാം തമ്മിൽ ശത്രുത വരുന്നത്?
ആ ഓർമ്മയില്ലല്ലോ.
അങ്ങനെ ഒരു ശത്രുതയ്ക്ക് കാരണമില്ലല്ലോ, ഞാൻ നിങ്ങളിതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, പിന്നെ എന്താ ഇങ്ങനെ ശത്രു എന്ന് പറയുന്നത് പറയും. അപ്പോൾ അതിനോടൊക്കെ അദ്ദേഹം നോക്കിയിട്ട് പറയും, നിങ്ങൾ യഥാർത്ഥത്തിൽ ബ്രാഹ്മണരാണോ എന്ന് ചോദിക്കും. എന്താ അങ്ങനെ ചോദിച്ചത്? അത് ദാ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ശരി, ഞാൻ എൻ്റെ തഴമ്പ് കാണുന്നുണ്ടല്ലോ, ഞാൻ തഴമ്പ് ക്ഷത്രിയന്മാർക്കല്ലേ ഉണ്ടാകൂ, അത് ബ്രാഹ്മണർക്കുണ്ടാകില്ലല്ലോ.
കയ്യുമ്മ തഴമ്പൊക്കെ കാണാണ്ട് അർജുൻ്റെ, ആ അർജുനല്ലാത്ത
ഇത് എങ്ങനെ വന്നു? അവർ അധ്യയനവും അധ്യാപനവും നടത്തുന്നവരാണല്ലോ. വേദാധ്യയനവും വേദാധ്യാപനവും നടത്തുന്ന ബ്രാഹ്മണരുടെ കൈത്തണ്ടയിൽ എവിടെയാണ് ഞാണിൻ്റെ തഴമ്പ് വരുന്നത്?
പിന്നെ ഭീമൻ്റെ കരുത്ത്.
ഞങ്ങൾ ബ്രാഹ്മണരല്ല, ഞാൻ എൻ്റെ പേരാണ് കൃഷ്ണൻ, വാസുദേവനായ കൃഷ്ണനാണ് ഞാൻ.
ആ എന്നാ പറയണം, അങ്ങനെ
വാസുദേവനായ കൃഷ്ണനാണ് ഞാൻ. ഇത് പാണ്ഡുവിൻ്റെ പുത്രന്മാരായ ഭീമനും അർജുനനും നിങ്ങളുമായിട്ട് ദ്വന്ദ്വയുദ്ധമോ അല്ലെങ്കിൽ സങ്കുലയുദ്ധമോ ഏതാണെന്ന് വെച്ചാൽ അത് കുതിച്ചു വന്നിരിക്കുകയാണ്. ദ്വന്ദ്വയുദ്ധമാണ് പ്രിയം. ഈ മൂന്ന് പേരിൽ ആരെയും തിരഞ്ഞെടുക്കാം അങ്ങനെ പറയുന്നുണ്ട്.
അത് അബദ്ധം അല്ല, നല്ല ഒരു അബദ്ധം പറ്റണതാണ്. പിന്നെ നേരെയാവണ്ട നിൽക്കുക.
മൂന്ന് പേരിൽ അത് ഒരു സൗജന്യം കാണിക്കുകയാണ്. അത് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി കാണിക്കുന്ന സൗജന്യമാണ്. കാരണം അദ്ദേഹം ഭീമനെ തിരഞ്ഞെടുക്കൂ.
അതെ, തിരഞ്ഞെടുക്കൂ എന്നുള്ള ഉറപ്പുണ്ട് കൃഷ്ണന്റെ തന്ത്രം അത്.
ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്. മൂന്ന് പേരിൽ ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് ദ്വന്ദ്വയുദ്ധം യാചിക്കാം, ഞങ്ങൾ ആ ദ്വന്ദ്വയുദ്ധം തരാം, അതിനുവേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആ പടം നോക്കിയിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് ഭീമനെയാണ്.
അല്ല, പക്ഷെ സാധാരണ വായനക്കാരന് പെട്ടെന്ന് എന്തേ കൃഷ്ണൻ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്നാ തോന്നുക.
തോന്നുന്നു അബദ്ധം പറ്റിയതല്ല അത്, അബദ്ധം പറ്റിയതല്ല, അതൊരു തന്ത്രപരമായ ഒരു സൗജന്യമാണത്.
അല്ല, അവ ബോധപൂർവം ചെയ്തതാണ്. പക്ഷെ അങ്ങനെയാ തോന്നുക.
നേരത്തെ പറഞ്ഞല്ലേ ഋജുത്വം എന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ ഇങ്ങോട്ടൊരു ആർജവം കാണിച്ചപ്പോൾ അങ്ങോട്ടൊരു ആർജവം കാണിച്ചു, അത്രയേ ഉള്ളൂ. ഒരു ഋജുത്വം, ഒരു സ്റ്റേറ്റ് ഫോർവേഡ്നെസ് എന്നുള്ള നിലയിൽ കാണിച്ചതാണത്.
അങ്ങനെയാണ് ഭീമനുമായിട്ടുള്ള യുദ്ധം. ഈ ഭീമനും ജരാസന്ധനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ വർണ്ണനയിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് ഈ ഗദായുദ്ധത്തിൽ പ്രയോഗിക്കാവുന്ന, അതുപോലെ തന്നെ ഈ ശാരീരികമായ യുദ്ധത്തിൽ, ഗദായുദ്ധമല്ലല്ലോ, ശാരീരികമായ യുദ്ധത്തിൽ പ്രയോഗിക്കാവുന്ന എല്ലാത്തരം പ്രയോഗങ്ങളെയും ശാസ്ത്രീയമായി അതിൻ്റെ സാങ്കേതികമായ നാമം പറഞ്ഞാണ് വർണ്ണിച്ചിരിക്കുന്നത്.
മൽപ്പിടുത്തം. അതെ, പേര് പറഞ്ഞ
നമുക്ക് മനസ്സിലായില്ല അതിൻ്റെ അർത്ഥം എന്താണെന്ന്. അത് ശുക്രനീതിയിൽ പറഞ്ഞിരിക്കുന്ന ഈ മൽപ്പിടുത്തത്തിൻ്റെ സാങ്കേതികമായ പദങ്ങളുണ്ട്. ഈ സാങ്കേതികമായ പദങ്ങൾ ഒരുപക്ഷെ ഇതിന് ശേഷമായിരിക്കാം ശുക്രനീതി ഉണ്ടായത്.
അതിൻ്റെ അല്ല, ഈ ശുക്രനീതിയിലുണ്ടല്ലേ പദങ്ങളൊക്കെ?
പക്ഷേ പദങ്ങൾ പ്രചാരത്തിലുണ്ടാകും നേരത്തെ.
ആ പദങ്ങൾ പ്രചാരത്തിലുണ്ടാകും.
ആഹാ, അതെനിക്കറിയില്ല,
ആ ആ
ഗ്രന്ഥം പിന്നീട് വന്നാണെങ്കിലും ഈ ആശാന്മാർ ഓതിരം കടകം എന്നൊക്കെ പറയുന്നുള്ള പേരുകൾ കാണും.
ആ ആ ഉണ്ടാകും.
അതൊക്കെ പിന്നീട് ഉണ്ടാകും.
എനിക്കറിയില്ല.
ആ ആ ഇതുണ്ടാകും.
കവിക്ക് അതൊക്കെ പരിചയമുണ്ടാകും.
അപ്പം ആ വർണ്ണന വെറുതെ ഒരു ഗുസ്തി വർണ്ണിക്കുകയല്ല, വെറുതെ ഒരു മൽപ്പിടുത്തം വർണ്ണിക്കുകയല്ല, വെറുതെ ഒരു ദ്വന്ദ്വയുദ്ധം വർണ്ണിക്കുകയല്ല.
ഓ ഏ അതോ എത്ര ദിവസം
ആ ഓരോന്നും അതതിൻ്റേതായ സന്ദർഭമനുസരിച്ച് ഈ ക്രമാനുക്രമമായിട്ടിത് വർദ്ധിച്ചു വരിക. ലളിതമായതിൽ തുടങ്ങി പിന്നെ അതിൻ്റെ കുറച്ചുകൂടി സങ്കീർണമായതിലേക്ക് വന്ന്, പിന്നെ അതികഠിനമായതിലേക്ക് വന്ന്, പിന്നെ രണ്ടുപേർക്കും അന്യോന്യം പ്രതിരോധിക്കാൻ വയ്യാത്ത തരത്തിലുള്ള ഉഗ്രതയിലേക്ക് ആ യുദ്ധം കടന്നു പോകുന്നതിൻ്റെ ഗ്രാഫ് നമ്മുടെ ഭാവനയിൽ വരച്ചിട്ട് കളയും ആ വർണ്ണനമുണ്ട്.
ഈ നമുക്ക് ഫിലിമിൽ കാണുന്ന കൗണ്ടറിലൊക്കെ അങ്ങനെ കാണാം.
കവികൾ
മറ്റേ
14 ദിവസമാണ് ഈ യുദ്ധം ഭക്ഷണം കഴിക്കാതെ നീണ്ടു നിൽക്കുക.
അതെ, രാപ്പകല്
ഇദ്ദേഹം ഉപവാസവുമായിരുന്നല്ലോ. ഇവർ രണ്ടുപേരും ഇത് ശ്രദ്ധിച്ച് നിൽക്കുകയാണ്.
കാണും.
ഇദ്ദേഹം ഉപവാസത്തിലുമായിരുന്നു. ജരാസന്ധൻ അതിനു മുമ്പ് തന്നെ ഉപവാസം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നേരത്തെ തന്നെ പട്ടിണിയാണ്. പിന്നെ ഭീമനെ അപേക്ഷിച്ച് പ്രായം വളരെ കൂടുതൽ ആളാണ്.
അത് പ്രായ കൂടിയുള്ള
അപ്പോൾ പ്രായത്തിൻ്റെ ആധിക്യവും ഭക്ഷണത്തിൻ്റെ അഭാവവും കൂടി ചേർന്ന് ഇദ്ദേഹത്തിന്
എന്ന് മാത്രമല്ല, ഞാൻ ഏതോ ഒരു കുട്ടികൾക്കുള്ള മാസികയിൽ കണ്ടതിൽ ഈ ഭീമൻ നല്ല ഹെൽത്തിയും ഇയാളെ കുറച്ച് വയറൊക്കെ ഉണ്ടായിട്ട് കുറച്ചുകൂടി പ്രായമായിട്ട് അങ്ങനെ കുട്ടികൾക്കുള്ള ഒരു എന്നൊരു മാസികയിൽ കണ്ടതാ. എനിക്ക് ഓർമ്മ
സത്യമാണ്.
പക്ഷേ മറ്റേ ഇത് മഹാഭാരതത്തിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ കുറച്ച്
നല്ല കട്ടി, അതിലൊക്കെ പറയണം, നല്ല ഉറച്ച ശരീര, പ്രായമായിരുന്നുണ്ടെങ്കിൽ കുറച്ച് പ്രായം കൂടും.
അരോഗദൃഢമായ അല്ല, ഈ പിന്നെ പ്രായം കൂടിയാലും എന്താണെങ്കിലും ഇവരൊക്കെ ഈ ഇത് നിത്യേന ഇത് പ്രാക്ടീസ് ചെയ്യാൻ പരിശീലിക്കാൻ സമയമുണ്ടവർക്ക്.
അഭ്യസിക്ക.
ആ സമയത്ത് ഇത് പരിശീലിച്ചിരിക്കും.
ഇത് ദുര്യോധനൻ ഭീമൻ്റെ ഇരുമ്പോണ്ടുള്ള ആകൃതി സാധനം ഉണ്ടാക്കി ആയിട്ടായിരുന്നു യുദ്ധത്തിന്.
13 വർഷമാണ് രാത്രിയിൽ ഗദായുദ്ധം പരിശീലിച്ചത്. ഈ 13 വർഷവും ഭീമന് പരിശീലനമില്ല.
ഇല്ല ഭീമൻ
അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ പ്രയോഗ വേഗതയുടെ ഒരു പ്രശ്നമുണ്ട് അവർ തമ്മിൽ. അപ്പോൾ 13 വർഷത്തെ അനഭ്യാസത്തിൻ്റെ വേഗതക്കുറവ് ഭീമന് ഗദായുദ്ധത്തിൽ ദുര്യോധനമായിട്ട് നടന്ന
എന്നാലുണ്ട്.